ജാമിയ മില്ലിയെ പോലെയുള്ള അതിന് വഖഫ് ചെയ്ത സ്വത്താണ് ഡൽഹിയിലെ നല്ലൊരു ഭാഗം ഡൽഹി നഗരത്തിന്റെ നല്ലൊരു ഭാഗം രാഷ്ട്രപതി ഭവൻ അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഈ വഖഫ് പ്രോപ്പർട്ടിയിലാണ് ഇപ്പോടെ കല്യാണം പറഞ്ഞില്ല അധാനിയുടെ രമ്യഹർമ്മങ്ങൾ നിലകൊള്ളുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ് അതിന്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ വഖഫ് കയ്യേറ്റം എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമാണ് അതിന് പല ആളുകൾക്കും പങ്കുണ്ട് അത് സർക്കാരാണ് ഏറ്റവും കൂടുതൽ വഖഫ് ബോർഡ് കൈ വഖഫ് സ്വത്തുക്കൾ കൈയേറിയിട്ടുള്ളത് ആ കയ്യേറിയത് പാർട്ടി തിരിച്ചൊക്കെ കണക്ക് വായിച്ചാൽ പല പാർട്ടിക്കാരുടെ പേരുതിലുണ്ട് അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ഈ വഖഫ് കയ്യേറ്റം നടന്ന ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ വർക്ക് ചെയ്യുന്നത് കേരളത്തിലും ഇന്ത്യയിലും വ്യത്യസ്ത രീതിയിലാണ് ഇസ്ലാം വിരുദ്ധ പ്രചാരണത്തിൽ നോർത്ത് ഇന്ത്യയിൽ എന്താണ് പറയുന്നത് ചോദിച്ചാൽ ഭൂതകാലത്തെ കാണിച്ച് പേടിപ്പെടുത്താൻ നിങ്ങളാണ് നിങ്ങളുടെ ഉപ്പമാരും വല്യപ്പന്മാരും ഇവിടെ ഭരിച്ചു ഞങ്ങളുടെ സ്വത്ത് കവർന്നു നടത്തു അധികാരം കവർന്നെടുത്തു കേരളത്തിൽ അങ്ങനെയല്ല കേരളം മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിട്ടില്ല കേരളത്തിൽ പറഞ്ഞ സോഷ്യൽ ജലസിയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമൂഹം സമീപകാലത്ത് നേടിയ വളർച്ചയുടെയും വികാസത്തിന്റെയും പേരും ഗുണവും പറഞ്ഞുകൊണ്ട് അതിൽ മുസ്ലിം പേടി ഉണ്ടാക്കുക ഭീതി ഉണ്ടാക്കുക അതിൽ പല ആളുകളും കട്ടിച്ചേരുക അപ്പൊ യഥാർത്ഥത്തിൽ വഖഫിന്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇന്ത്യ നിർമ്മിച്ചത് വഖഫാണ് നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മാപ്പ് എടുത്ത് അടയാളപ്പെടുത്തിയാൽ വഖഫല്ലാത്ത പ്രോപ്പർട്ടി അഭിമാനത്തോടു കൂടി അടയാളപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥ ഇന്ത്യക്കുണ്ട് നിങ്ങളൊരു ടൂർ ഇന്ത്യ ഒരു ടൂറ് സംഘടിപ്പി ആ ടൂറ് സംഘടിപ്പിച്ചാൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളൊക്കെ വഖഫാണ് വഖഫ് ഇന്ത്യയെ നിർമ്മി ഇന്ത്യ ലോകത്തിൻ്റെ മുന്നിൽ ഡിസൈൻ ചെയ്തത് എന്ന് പറയുന്ന സംവിധാനമാണ് ലോകത്ത് ഇസ്ലാമിക നാഗരികതയുടെ ഏറ്റവും വലിയ സവിശേഷത വഖഫാണ് കാരണം ഇസ്ലാം ഒരു ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാമിൽ അക്കീതയുണ്ട് ശരിയാത്തുണ്ട് ആ ശെരിയത്തിന് ആറ് ലക്ഷങ്ങൾ അടിസ്ഥാനങ്ങളുണ്ട് ഈ ആറ് ലക്ഷം അടിസ്ഥാനങ്ങളിൽ അഞ്ച് അടിസ്ഥാനങ്ങളെയും ലോകത്ത് നിലനിർത്തുന്നതിൽ വഖഫിന് വലിയ പങ്കുണ്ട് വഖഫിന് വലിയ പങ്കുണ്ട് മതസംരക്ഷണം ജീവസംരക്ഷണം അതുപോലെ മനുഷ്യന്റെ പ്രോപ്പർട്ടി സംരക്ഷണം അതുപോലെയുള്ള മനുഷ്യന്റെ വംശ സംരക്ഷണം ഹൈഫ് ഉൻ പോലെയുള്ള കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ലോകത്ത് നിലനിർത്തിയത് വഖഫിലൂടെയാണ് നിങ്ങൾ നിങ്ങളാലോചിച്ചത് തെക്കായ എന്ന് പറയുന്ന സംവിധാനം ഉസ്മാനി അഖിലാഭത്തിൻ്റെ കാലത്തുണ്ടായിരുന്നു ആ കാലത്ത് ഉസ്മാനിയ അഖിലാഭത്തിൻ്റെ ആ പ്രത്യേകത വഖഫിന്റെ ആ ലക്ഷ്യത്തിന് മതിയാവാതെ കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ വഖുഫ് പ്രോപ്പർട്ടി കൈയാളിയുന്ന ഒരു സാമ്ര എംപയർ ആയിരുന്നു ഒട്ടോമൻ എംപയർ എന്ന് പറയുന്നത് ആ എംപയറിന്റെ കീഴിൽ യഥാർത്ഥത്തിൽ പണക്കാർ തിന്നുന്ന ഭക്ഷണങ്ങൾ ആ രാജ്യത്തെ ധനികർ കഴിക്കുന്ന ഭക്ഷണം ഒരു രണ്ട് ഭക്ഷണം ആ ഭക്ഷണം എന്തെയും ഒരു സ്ഥലത്ത് നിക്ഷേപിക്കും അവിടെ കൊണ്ടോ വെക്കും അത് പാവപ്പെട്ടവന് സർക്കാർ എത്തിച്ചു കൊടുക്കുക അപ്പൊ ധനികൻ കഴിക്കുന്ന ഭക്ഷണം ആ നാട്ടിൽ എല്ലാ പാവപ്പെട്ടവൻ എത്തിക്കുന്ന സംവിധാനത്തിനാണ് വഖഫിന്റെ കുറെ കൂടി ഉയർന്ന ഒരു തലമാണത് തക്കായ എന്ന് പറയുന്നത് ലോകത്ത് ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഏതാണ് പടിഞ്ഞാറുണ്ടാക്കിയ യൂണിവേഴ്സിറ്റി അല്ല മൊറോക്കോയിലെ ജാമിയ കറുവാണി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ് ലോകത്ത് ആദ്യത്തെ യൂണിവേഴ്സിറ്റി വഖഫ് പ്രോപ്പർട്ടിയാണ് ആ വഖഫ് നൽകിയ ഒരു ഫാത്തിമ ബിൻ ബഹരി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവർക്ക് തൻ്റെ അനന്തരാവകാശത്തൊത്തുനിന്ന് ഏക്കർ കണക്കിന് സ്വത്ത് കൊടുത്ത് ലോകത്തെ ആദ്യത്തെ സർവകശ സർവകലാശാല സ്ഥാപിച്ചു അപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ ലോകത്ത് നിങ്ങൾ ആലോചിച്ച് ഏക്കർ കണക്കിന് എത്ര ആയിരം ഏക്കർ എന്നൊന്നും അറിയില്ല സോവിയറ്റ് യൂണിയൻ ഒരു കാലത്ത് അധികാരം പിടിച്ച സമയത്ത് ആ അധികാരത്തിന്റെ കീഴിൽ വന്നത് മുസ്ലിം രാഷ്ട്രങ്ങളാണ് പ്രത്യേകിച്ച് സെൻട്രൽ ഏഷ്യ എന്ന് പറയുന്നത് തുർക്കുമാനിസ്ഥാൻ തൊബരിസ്ഥാൻ അതുപോലെ ഉസ്ബെക്കിസ്ഥാൻ പോലുള്ള രാജ്യം ഈ രാജ്യങ്ങളൊക്കെ വഖഫുകളാണ് വഖഫുകൾ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി അന്ന് സംരക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ മുസ്ലിം സമൂഹം നടത്തിയ ത്യാഗങ്ങളുടെ കഥ ഉണ്ട് ചരിത്രമുണ്ട് എത്ര ആയിരം ഏക്കറുകളാണ് സോവിയറ്റ് യൂണിയൻ പിടിച്ചെടുത്തത് ആ ചരിത്രങ്ങൾ പഠിച്ചു നോക്കണം സോവിയറ്റ് യൂണിയൻ വക്ബ് പ്രോപ്പർട്ടി അങ്ങനെ കൈകാര്യുന്നത് അപ്പൊ അതുപോലെ വിശുദ്ധ ഖുർന്നെയും അതിൻ്റെ പഠനങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടി ജനറൽ അലി അക്ബർ പാഷ നടത്തിയ ഒരു ത്യാഗമുണ്ട് ആ യാത്രയിലാണ് വിശുദ്ധ ഖുർഖാന്റെ ഏറ്റവും പഴയ കോപ്പി അദ്ദേഹം ഒറ്റക്ക് ട്രെയിൻ എടുത്ത് ഓടിച്ചിട്ടാണ് ഉസ്ബെക്കിസ്ഥാനിൽ കൊണ്ടുപോയി വെക്കുന്നത് തഷ്കൻഡിലെ മ്യൂസിയത്തിൽ കാരണം ഓരോന്നും ഓരോന്ന് കൈയേറുമ്പോൾ ആ കയ്യേറുമ്പോ അദ്ദേഹത്തിന് അത്യാവശ്യം മതബോധമുണ്ട് മതബോധം ഉണ്ടായത് കൊണ്ട് ഖുർആാൻ ഉസ്മാൻ നദി അള്ളാവിൻ രക്തസാക്ഷിയാകുമ്പോൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആാന്റെ കോപ്പി എടുത്തിട്ട് അദ്ദേഹം ഒറ്റക്ക് ട്രെയിൻ ഓടിച്ചിട്ട് തുർക്കുമാനിസ്ഥാനിൽ ഉസ്ബെക്കിസ്ഥാനിൽ എത്തുകയും അവിടെ അത് സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും എന്നാൽ അത് രണ്ട് കോപ്പി ഉണ്ട് ഒന്ന് തസ്ഖണ്ഡിലും മറ്റൊന്ന് ഇസ്താംബൂളിലുമാണ് അപ്പോൾ വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കാൻ അന്നത്തെ സമൂഹം കഴിക്കുന്ന ജാഗ്രതയുണ്ട് ആ ജാഗ്രത ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടപ്പോൾ കയ്യേറ്റം വ്യാപകമായി കയ്യേറ്റം വ്യാപകം ഒരു സംസ്ഥാനത്ത് ആറായിരം ഏക്കർ കയ്യേറ്റും ഇവിടുത്തെ കണക്കുകൾ പറഞ്ഞാൽ നേരത്തെ അലിയാർ കസിഫി പറഞ്ഞതുപോലെ പല ആളുകളുടെയും കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരില്ല അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ വഖഫ് പ്രോപ്പർട്ടി കയ്യേറ്റമാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ട് കയ്യേറ്റം നടന്നിട്ടാണ് ഈ പ്രോപ്പ ഇത്ര അധികം രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കൾ എന്ന് പറയുന്നത് കയ്യേറ്റം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കൈയ്യേറ്റം കഴിഞ്ഞ ശേഷം അപ്പം ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനത്തെ നിർമ്മിക്കുന്നതിലും ഇവിടുത്തെ മനുഷ്യരുടെ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിലും അവർക്ക് പുരോഗതിയും വികാസം ഉണ്ടാക്കുന്നതിലും പലതരത്തിലുള്ള വഖഫ് പലതരത്തിലുള്ള വക്ക്ഫ് മൃഗങ്ങൾക്കും പക്ഷികൾക്കും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങൾക്കും ഇപ്പം നിങ്ങൾ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഒരു വഖഫ് സംവിധാനത്തെക്കുറിച്ച് ചരിത്രത്തിൽ പറയുന്നുണ്ട് അതെന്താണ് മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് പ്രത്യേക പോഷകാഹാരം മാത്രം വഖഫ് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു ആ സംവിധാനം അപ്പം ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംവിധാനങ്ങളിലൂടെ ഇസ്ലാമിക നാഗരികത ലോകത്ത് ഒരു കാര്യമുണ്ട് അപ്പം ഇസ്ലാമിക ശരീരത്ത് ലോകത്ത് മനുഷ്യർക്ക് അനുഭവിച്ചത് എന്ന് പറയുന്ന സംവിധാനം ഷാ അലിയുളവി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നുണ്ട് വഖുഫ് ഇസ്ലാം നൽകിയതാണ് സ്വതക്കയും മറ്റൊക്കെ മുമ്പേ ഉള്ള കാര്യമാണ് കാരണം ജാഹിലിയ സമൂഹത്തിന് സ്വതക്ക അറിയാം അവർ ദൈവപ്രീതി ഉദ്ദേശിക്കുന്ന രീതിയല്ല അവർ ദാനശീലം അവർക്ക് മുമ്പേ ഉണ്ടായിരുന്നു പക്ഷെ വഖുഫ് എന്ന് പറയുന്ന സംവിധാനം ഇസ്ലാം മാത്രം പരിചയപ്പെടുത്തിയ അതിനു മുമ്പ് ലോകത്തിനത് പരിചയമില്ല നസൂർ സല്ലാ അലൈബി വസ്സലമയുടെ ശരിയത്ത് ലോകത്തിന് പരിചയപ്പെടുത്തിയ ലോകനാഗരികതയുടെ വികാസത്തിന്റെ ഏറ്റവും അടിത്തറയായി വർദ്ധിച്ചത് ഈ വകുപ്പ് പ്രോപ്പർട്ടിയാണ് അപ്പൊ നിങ്ങൾ വകുപ്പ് സംവിധാനങ്ങൾ ഈ വകുപ്പ് സംവിധാനങ്ങളെ കയ്യേറാനുള്ള ശ്രമങ്ങളാണ് ഈ ബില്ല് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് എങ്ങനെ കയ്യേറ്റം ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് കാരണം അതിന് രേഖകൾ ഉണ്ടാവില്ല നേരത്തെ പറഞ്ഞതുപോലെ ആ രേഖകൾ ഹാജരാക്കാനോ കേസ് നടത്താനോ കഴിയാതെ വരുമ്പോൾ വർഷങ്ങളും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായി ഉപയോഗിച്ചിരുന്ന സ്ഥലം വഖുഫല്ലാതെ മാറുക വഖുഫല്ലാതെ മാറുക അപ്പൊ ആ വഖുഫല്ലാതെ മാറുന്ന സന്ദർഭത്തിൽ അതിനെ കയ്യേറ്റക്കാർക്ക് നിയമപ്രാബല്യം നൽകുന്ന ഒരു സംവിധാനമായി ഒന്ന് മാറുന്നുണ്ട് സുസല്ലാഹു അലൈവിസ്ലമ കാലം മുതൽ ഖിലാഫത്തുർ റഷീദ അബ്ബാസിയ ഉവിയ അതുപോലെ തന്നെ സൽജൂക്കിയ ഉസ്മാനിയ തുടങ്ങിയ ഖിലാഫത്തുകളിലൂടെ ഇസ്ലാമിക സമൂഹത്തെയും ലോകത്തിൻ്റെ നാഗരികതയും ഡിസൈൻ ചെയ്യുന്നതിൽ വഖഫ് എന്ന് പറയുന്ന എൻഡോഴ്സ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ലോകത്തുണ്ട് അത് ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നല്ല നമുക്ക് കേരളക്കാർക്ക് ആ വഖഫിൻ്റെ പ്രാധാന്യം അത്ര മനസ്സിലാവില്ല കേരളത്തിലെ ഏകദേശം വഖഫ് കൾച്ചർ നിലച്ചതുപോലെയാണ് മുമ്പുണ്ടായിരുന്നു ഫറൂഖ് കോളേജിന്റെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ പക്ഷെ നോർത്ത് ഇന്ത്യയിലെ എല്ലാ മുസ്ലിം സംഘടനകളോടും നിങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ മെയിൻ കൺസേൺ ആണ് വഖഫ് എന്ന് പറയുന്നത് കാരണം അവിടെ വഖഫ് പ്രോപ്പർട്ടികൾ ധാരാളമുണ്ട് ബെഹ്റോളി മസ്ജിദ് തകർത്ത് എന്താണ് ആ തകർത്തു തകർത്തതിന് ശേഷം വഖഫ് ബോർഡ് കേസിന് പോവാണ് അതിന് ആധാരമില്ല രേഖകൾ വരുന്നില്ല അപ്പൊ രേഖകൾ എന്ന് പറഞ്ഞാൽ ഇത് കാരണം അറുന്നൂറ് കൊല്ലം ആരാധിച്ചിരുന്ന ഒരു പള്ളിയാണ് ആ പള്ളിയാണ് തകർക്കുന്നത് ഇപ്പൊ ഇത് നിയമം പ്രാബല്യത്തിൽ വന്ന എന്താ ചെയ്യുക വഖൂഫ് ബോർഡ് കേസ് നടത്തുന്നത് മധുരയിലെ മസ്ജിദുമായി ബന്ധപ്പെട്ട കേസിൽ യു പി യിലെ ബോർഡ് കക്ഷി ചേർന്നിരിക്കുകയാണ് ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നാൽ ആ കേസ് ഒന്നാകെ ദുർബലപ്പെടും ദുർബലപ്പെടുംബല കാരണം വക്ക് ഇത് തെളിയിക്കേണ്ട ബാധ്യത ആർക്ക് വരും വക്കൂഫ് ബോർഡിന് വരും വക്കൂഫാണെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല അതിൽ രേഖകൾ ഹാജരാക്കേണ്ടി വരും അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെ അടിമുടി കയ്യേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിയമമാണ് ബില്ലാണ് ഇവിടെ വന്നിരിക്കുന്നത് അതിനെ നമ്മളെല്ലാവരും മുസ്ലിം സംഘടനകൾ ഒരുമിച്ചും അതുപോലെ തന്നെ പാർലമെന്റിൽ നമുക്കറിയാം മുസ്ലിം പേഴ്സണൽ ബോർഡ് നേതാക്കന്മാർ ജെ ഡി യുവിനെ കണ്ടു ടി ഡി പിടെ കണ്ടു അതിന്റെ റിസൾട്ട് വന്നു അവരതിനെതിർക്കുമെന്ന് അവരോട് പരസ്യമായി പ്രസ്താവിച്ചു കഴിഞ്ഞു അതുകൊണ്ട് സാവധാനം എടുക്കണം നിങ്ങൾ ഇത്ര വേഗത്തിൽ ഇത് പാസ്സാക്കേണ്ടതില്ല എന്നവർ പറഞ്ഞത് കൊണ്ടാണ് ജെ പി സിക്ക് വിട്ടത് അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ മുഴുവൻ രാഷ്ട്രീയ മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാർ ഇതൊരു പ്രശ്നമാണ് വഖഫ് എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി ഇന്നമായി പറഞ്ഞല്ലോ പള്ളി പരിപാലിക്കാനുള്ള അർഹത യഥാർത്ഥത്തിൽ മന്നാമന ബില്ലാഹി വലം വലം ഇതാണ് വഖഫിനുള്ള യഥാർത്ഥ മാനദണ്ഡം എന്ന് പറയുന്നത് ഈ അഞ്ച് നിബന്ധനയാണ് വഖഫുള്ള മാനദണ്ഡം അപ്പൊ ഈ മാനദണ്ഡത്തിൽ വെള്ളം ചേർക്കുന്നു എന്നതാണ് ഓരോ ക്ലോസിലും ഇവർ ചേർത്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് വഖഫ് കൈകാര്യം ചെയ്യുന്നതിൽ വെള്ളം ചേർക്കുന്നു വഖഫ് കയ്യേറ്റത്തിനുള്ള അവസരങ്ങൾ സുലഭമായി തുറന്നിടുന്നു വഖഫ് ബോർഡിനെ ദുർബലപ്പെടുത്തുന്നു വഖഫ് ട്രിബ്യൂണൽ അപ്രസക്തമാകുന്നു അതുപോലെ തന്നെ ഇതിന്റെ കൈകാര്യം ചെയ്യാനുള്ള അധികാരം മജിസ്ട്രേറ്റിനും കലക്ട്രേറ്റിനും നൽകുന്നു അതുപോലെ തന്നെ കൈ കാലങ്ങളായി കൈകാര്യം ഏത് നിയമം പാസാക്കും ആരാധനാലയങ്ങളുടെ നിയമം നമ്മൾ പാസ്സാക്കി ആ പാസ്സാക്കിയപ്പോ തൊള്ളായിരത്തി നാപ്പത്തി ഏഴിന്റെ അന്ന് ആരാധനാലയമായി ഉണ്ടായിരുന്നതെല്ലാം ആ സ്റ്റാറ്റസ് നിലനിർത്തണം എന്നാണ് നിയമം പിന്നെ അതിന് അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ പാടില്ല പക്ഷെ ഈ നിയമത്തിൽ അതല്ല ഇതെന്നാണോ പാസ്സാക്കുന്നത് അന്ന് മുതൽ ഇത് വഖുഫാണ് തെളിയിക്കണം വഖുഫാണ് തെളിയിക്കണം അതായത് നമ്മുടെ ഓരോ നാട്ടിലെ വഖഫ് സ്വത്തുക്കൾ വഖഫാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഈ നിയമം പാസ്സാക്കുന്ന മുൻകാല പ്രാബല്യത്തിനില്ല അതായത് ഇത് പാസ്സാക്കുന്ന മുൻകാല പ്രാബല്യത്തിൽ വഖഫാണ് തെളിയിക്കണം അല്ലാതെ യഥാർത്ഥത്തിൽ ഇത് പാസ്സാക്കുന്നതിന് മുമ്പത്തെ സ്റ്റാറ്റസ്കോ നിലനിർത്തണമെന്ന് ബില്ല് പറയണില്ല അത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കും കൂടുതൽ കയ്യേറ്റത്തിന് അത് വഴിവെക്കുമെന്നത് എന്നതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എതിർക്കുന്നത് വഖഫ് പ്രോപ്പർട്ടി മുസ്ലിം സമൂഹത്തിൻ്റെയും ഈ രാജ്യത്തെ മുഴുവൻ സമൂഹത്തിൻ്റെയും വികാസത്തിൽ വഹിച്ച പങ്ക് ഇന്ത്യയുടെ ചരിത്രം മാത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാവുന്നതാണ് അപ്പം അതിനെ സംരക്ഷിച്ച് യഥാർത്ഥത്തിൽ ഈ പ്രോപ്പർട്ടി സംരക്ഷിക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശമെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ വകുപ്പ് സംരക്ഷണ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട് അത് വളരെ കൂലങ്കുശമായി ചർച്ച ചെയ്ത് ഡിബേറ്റ് ചെയ്ത് ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും മതസംഘടനകളെയും സംസാരിച്ച് ഇന്ത്യ മുഴുവൻ യാത്ര നടത്തിയുണ്ടാക്കിയ ഒരു ബില്ലാണ് ആ ബില്ല് വക്കഫ് സംരക്ഷണത്തിനുള്ള ബില്ലാണ് അത് പത്ത് കൊല്ലമായി പാർലമെന്റിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നൊരു തികച്ചും പുതിയ മറ്റൊരു ബില്ല് കൊണ്ടുവരികയും അത് വക്കഫ് കയ്യേറ്റത്തെ തുറന്ന സുതാര്യമായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് അതുകൊണ്ട് ആ രീതി നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ ഗൗരവം സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഈ ചർച്ചാ സംഗമങ്ങളിലൂടെ ചെയ്യുന്നത് അള്ളാഹുബിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത ഈ ദാനം എന്നെന്നും നിലനിൽക്കുന്ന ദാനം ഈ ദാനത്തെ അപഹരിക്കുകയും അതിൽ കൈകടത്തലുണ്ടാവുകയും ചെയ്യുമ്പോൾ അതിന് ജാഗ്രതയോടുകൂടി സംരക്ഷിക്കേണ്ട ഒന്നാമത്തെ ബാധ്യത വിശ്വാസികൾക്ക് തന്നെയാണ് വിശ്വാസികൾ മറ്റു സമൂഹത്തെയും അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ലോകത്ത് മനുഷ്യന്റെ നാഗരികതയിൽ സഹകരണവും സഹായവും ഒക്കെ ഉറപ്പുവരുത്തിയ ഈ സംവിധാനത്തെ ഏർ തിരിച്ചു പിടിക്കേണ്ടത് ആവശ്യമുണ്ട് അതിനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് ഇത്തരം ചർച്ചകളും ഇത്തരം സംവാദങ്ങളും ഇത്തരം ബോധവൽക്കരണങ്ങളും ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം ആ അർത്ഥത്തിൽ തന്നെയാണ് വിവിധ സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ മത സാമൂഹിക അഭിപ്രായ വ്യത്യാസങ്ങളിലെ സംഘങ്ങളെ സംഘടിപ്പിച്ചു തന്നെ ഈ ഈ കോഴ്സിൽ ഈ ഈ വഖഫുമായി ബന്ധപ്പെട്ട ഭേദഗതി നിയമത്തിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ആഹ്വാനം നമ്മൾ നടത്തുന്നത് ഇതെല്ലാ ആളുകൾക്കുമുള്ള ബോധവൽക്കരണമായും അതുപോലെ തന്നെ ഇതിനെതിരെയുള്ള സമരം നടത്തുന്ന ആളുകൾക്ക് ശക്തിയും പിന്തുണയുമായി വികസിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ജഗന്യന്താവ് ഈ കർമ്മം ഒരു അമലു സ്വാലിഹാത്തായി സ്വീകരിക്കുമാറാവട്ടെ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എല്ലാ സന്ദർഭവും അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് കാലങ്ങളായി നമ്മുടെ പൂർവികർ ദാനം ചെയ്ത വലിയൊരു പ്രോപ്പർട്ടിയെ സംരക്ഷിക്കുക എന്ന വലിയ ബാധ്യത നമുക്കുണ്ട് ആ ബാധ്യത നിർവഹിക്കാനുള്ള താക്കത്തും ആഫിയത്തും ഈ സമൂഹത്തിനും സമുദായത്തിനും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു സുബാനുഹൂത്താൽ നമുക്കറിയാം നമ്മുടെ സഹോദരങ്ങൾ മസ്ജിദുൽ അഖ്സയുടെ മോചനത്തിനു വേണ്ടിയും ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും പോരാടുന്ന ധാരാളം ആളുകൾ ഗസൈയിലുണ്ട് മാവ് കുഴച്ച് അവർ മാവും മണ്ണും കുഴച്ച് ഭക്ഷിക്കുന്ന ആളുകൾ വെള്ളമില്ലാത്തത് കൊണ്ട് പതിനായിരക്കണക്കിന് സ്ത്രീകൾ തലമുണ്ടനം ചെയ്ത ആളുകൾ ഇങ്ങനെ ധാരാളമാണ് അപ്പോൾ ഇങ്ങനെ ഇല്ല ഈ ജനതയ്ക്ക് ആത്മവിശ്വാസവും കൺകുളിയുരുമായുള്ള വിജയമല്ലാ സ്വഹാന ഹോ തല പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ തൊട്ടടുത്ത് വയനാട് നമുക്കറിയാം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് എന്ന് പറയുന്നത് കാരണം മനുഷ്യൻ്റെ ബോഡി പാർട്സുകളാണ് നമ്മളെല്ലാവരും സംസ്കരിച്ചത് ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റ് പുറത്ത് വന്നപ്പോൾ കണ്ടല്ലോ അവർ ടെസ്റ്റ് നോക്കുമ്പോൾ എല്ലാ ഖബറിലും ഓരോരുത്തരെ അവയവങ്ങളുണ്ട് ഒന്നാണെന്ന് കരുതി മറമാടിയതാണ് പക്ഷേ ആ കബറിൽ ഖബറിലൊരാൾ കാലുണ്ട് ഈ ഒരാൾ കൈ ഉണ്ട് അപ്പൊ ഇങ്ങനൊന്നും നമുക്ക് പരിചയമില്ലാത്ത ദുരന്തത്തിൽ ഏറ്റവും ആഴം കണ്ട ദുരന്തമായിരുന്നു അതിൽ അതിജയിച്ച മനുഷ്യരുണ്ട് അവർക്ക് കൂടുതൽ ഇതിനെ ജീവിതത്തെ ഫേസ് ചെയ്യാനും അതിജീവിക്കാനുള്ള ശേഷി ആഫിയാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു നമ്മൾ ജീവിക്കുന്ന കാലമത്രയും അവൻ്റെ സംരക്ഷണത്തിലും കാവലിലും തൃപ്തിയിലും പൊരുത്തത്തിലും ജീവിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ സമ്പത്തിൽ സന്താനങ്ങളിൽ ഇടപാടുകൾ ഭക്ഷണത്തിൽ വസ്ത്രത്തിൽ അള്ളാഹു ഖൈറും പറക്കത്തും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا وشفاء من كل داء ربنا تقبل دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم مع عبادك الصالحين وجندك الغالبين وصل على النبي المصطفى وآله وأصحابه أجمعين وسلام على المرسلين والحمد لله رب العالمين السلام عليكم